ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് രണ്ട് ഐറ്റംസ് കൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു hair സിറത്തിനെ പറ്റിയാണ്. ഇതിനായിട്ട് നമുക്ക് റോസ്മേരി ലീഫും ഫ്ലാക്സ് സീഡും ആവശ്യമുണ്ട്. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു സ്പൂൺ റോസ്മേരി ലീഫ് ഇട്ട് കൊടുക്കാം. ചൂടായി വരുമ്പോഴത്തേക്കും ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. നന്നായി ഇളക്കി കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതിലോട്ട് ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് ആഡ് ചെയ്ത് കൊടുക്കാം. കൈവിടാതെ ഇളക്കി നമുക്ക് തിളപ്പിക്കാം. മുപ്പത് മിനിറ്റോളം നമ്മളിത് നന്നായിട്ട് തിളപ്പിക്കേണ്ടതുണ്ട്. മുപ്പത് മിനിറ്റ് നമ്മൾ തിളപ്പിച്ചതിന് ശേഷം നല്ല കട്ടിയുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് ഇത് മാറും. നമുക്കിതൊരു പാത്രത്തിലോട്ട് അഴിച്ചു മാറ്റാം. വൈറ്റമിൻ ഇ ക്യാപ്സൂളിലൂടെ ചേർത്ത് നമുക്കൊരു സ്പ്രേ ബോട്ടിലോട്ട് ഇത് നിറയ്ക്കാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഡെയിലി ടു ടൈംസ് നമുക്ക് സ്കാൽപ്പിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളുള്ള മുടിക്ക് ഈ ഒരു സിറം മാത്രം മതിയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.